മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മാതൃഭൂമിയുടെ കാ പ്രോഗ്രാമിലെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഉളുപ്പുണ്ടെങ്കിൽ, മാനമുണ്ടെങ്കിൽ, അന്തസ്സുണ്ടെങ്കിൽ ആർഷോ ഈ ഏർപ്പാട്, ഈ പണി നിർത്തി പോവണമെന്നുള്ളത് തന്നെയാണ് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാനുള്ളത്. ആർഷോ എന്താണ് വിളിച്ചു പറഞ്ഞത് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നിങ്ങൾ ഈ പറഞ്ഞ മാതിരിക്ക് എന്ത് ഡോക്യുമെന്റും എടുത്തുകൊണ്ട് വന്നോ, ജമാഅത്തെ ഇസ്ലാമി ഈ പറഞ്ഞ നാൽപ്പതുകളിൽ ആരംഭിച്ചതിന് ശേഷം ഇങ്ങോട്ടുള്ള ഏത് ഡോക്യുമെന്റുമായി നിങ്ങൾ വന്നോ, ജമാഅത്തെ ഇസ്ലാമി ഈ പറഞ്ഞ പോലെ ഇലക്ട്രൽ പൊളിറ്റിക്സിൽ ഇടപെടുന്നതിന് വേണ്ടിയും വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി ആരംഭിച്ചതിന് ശേഷം ഇങ്ങോട്ടുള്ള ഏത് ഡോക്യുമെന്റുമായി നിങ്ങൾ വന്നോ, ഒരു ഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളല്ല എന്നുള്ളൊരു അഭിപ്രായം ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടില്ല. എക്കാലത്തും ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന മതരാഷ്ട്രവാദത്തെ ഇടതുപക്ഷം എതിർത്തിട്ടേ ഉള്ളൂ. അതും കടന്ന് ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് ഞങ്ങൾക്ക് വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, ഞങ്ങളെ സഹായിക്കണം എന്നൊരു അഭിപ്രായ പ്രകടനം ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും നേതൃത്വം നടത്തിയതിന്റെ ഒരു ഡോക്യുമെന്റ് അങ്ങ് കൊണ്ടുവന്ന് കഴിഞ്ഞ് ഈ പണി അവസാനിപ്പിച്ചിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് പൊയ്ക്കൊള്ളാം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
നിങ്ങൾ കേട്ടില്ലേ? അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയെന്ന് ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും ഒരു നേതാവ് വോട്ട് വാങ്ങി എന്ന് തെളിയിച്ചാൽ ഈ പണി നിർത്തിക്കോളാം എന്നാണ് ആർഷോ പറയുന്നത്. ഇതേ വേദിയിൽ വെച്ച് തന്നെ anoop antony നല്ല ഒന്നാം തരം ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം.
ആർഷോ ഇപ്പൊ പണി നിർത്തുമെന്ന് പറഞ്ഞല്ലോ, ഞാൻ വേണമെങ്കിൽ ഇപ്പൊ തന്നെ വീഡിയോ കാണിച്ചു തരാം. ശ്രീമാൻ പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമാണ്. ഏതെങ്കിലുമല്ല, ഏതെങ്കിലും ഇടതുപക്ഷ നേതാവല്ല, സാക്ഷാൽ പിണറായി വിജയൻ തന്നെ ജമാഅത്തെ ഇസ്ലാമിയോട് വോട്ട് വാങ്ങിയതിന്റെ വാർത്ത ഞാനിവിടെ കൊടുക്കാം. എന്നിട്ട് പിണറായി പറയുന്നതും നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്കൂ.
പാലക്കാട് തെരഞ്ഞെടുപ്പിലെ പ്രകടനത്തെക്കുറിച്ച് പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയെക്കുറിച്ച് പറഞ്ഞു.
വിഭാഗത്തെ കുറിച്ച്, അവരുടെ ഈ വർഗീയവാദികളെ കുറിച്ച് പറയുമ്പോൾ മുസ്ലിം ജനവിഭാഗത്തെ കുറിച്ചാണ് പറയുന്നത്.
മുമ്പ് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, ഒന്ന് രണ്ട് ദശകം മുമ്പാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണെന്ന് പിണറായി വിജയൻ. അദ്ദേഹം തിരുവമ്പാടി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടത്തിയ ഒരു വാർത്താ സമ്മേളനമുണ്ട്. ആ വാർത്താ സമ്മേളനം നമുക്കൊന്ന് കേൾക്കാം. ജമാഅത്തെ ഇസ്ലാമിക്ക് അന്നോ ഇന്നോ എന്നോ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. അന്ന് അദ്ദേഹം പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
ഒരു അന്തിച്ചർച്ചയുടെ ചെറിയൊരു ഭാഗമാണ്. അന്ന് അവതാരകൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറിൽ ഏഴാം മാസം പന്ത്രണ്ടാം തീയതി പിണറായി വിജയൻ കേരളത്തോട് വിളിച്ചു പറഞ്ഞതാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നിങ്ങൾ കേട്ടു.
ഇപ്പോൾ മുസ്ലിമിലെ പ്രബല വിഭാഗമാണ് എ പി സുന്നി വിഭാഗം. അവരെ അവരെ കഴിഞ്ഞ ഘട്ടത്തിലും ഞങ്ങളെ സഹായിച്ചിരുന്നു. ഈ ഘട്ടത്തിലും ഈ തെരഞ്ഞെടുപ്പിൽ സഹായിക്കുന്ന നിലപാട് തന്നെയാണ് എടുത്തത്. അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിലുള്ള മറ്റ് ചില സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ചില സംഘടനകൾ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തത്. അത്തരം ആളുകളെ വല്ലാതെ പ്രലോഭനങ്ങളിൽ കൊടുക്കാനുള്ള ശ്രമം യു ഡി എഫ് നടത്തിയിരുന്നു. പക്ഷേ ഒരു ശ്രമത്തിലും അത്തരം കൂട്ടർ വീണില്ല എന്നതാണ്.
നിങ്ങൾ കേട്ടില്ലേ, ജമാഅത്തെ ഇസ്ലാമി ഞങ്ങളെ സഹായിക്കുന്നുണ്ട്, ആ തീരുമാനമാണ് എടുക്കാറുള്ളത്, എടുത്തിട്ടുള്ളത്. ആരാ പറയുന്നത്? പിണറായി വിജയൻ. ഇത് വോട്ടല്ലാതെ പിണറായി വിജയന്റെ വീട്ടിലേക്ക് വേറെ എന്തെങ്കിലും കിട്ടിയെന്നല്ലല്ലോ പറയുന്നത്, ഇത് വോട്ട് കിട്ടിയെന്നല്ല പറയുന്നത്, ഞങ്ങളെ സഹായിക്കുക എന്ന് പറയുന്നത് ഇത് തന്നെയല്ലേ? ആർഷോയോട് പറയാനുള്ളത്, അന്തസ്സുണ്ടെങ്കിൽ, ഈ ഉളുപ്പുണ്ടെങ്കിൽ, മാനമുണ്ടെങ്കിൽ ആ പറഞ്ഞ് ഇക്കഴിഞ്ഞ ദിവസമാണ് കാ പ്രോഗ്രാമിൽ വെച്ച് മാതൃഭൂമിയുടെ കാ പ്രോഗ്രാമിൽ വിളിച്ചു പറഞ്ഞത്, ഈ പണി ഞാനങ്ങ് അവസാനിപ്പിക്കുമെന്ന്. ഉളുപ്പുണ്ടെങ്കിൽ ആർഷോ അവസാനിപ്പിക്കണോ? ഈ പണിയങ്ങ് അവസാനിച്ചു പോകൂ. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയൊക്കെ ഇടതുപക്ഷം വളരെ വ്യക്തമായിട്ട് സ്വീകരിച്ച് മുന്നോട്ട് പോയിട്ടുള്ളതാ. എ കെ ജി സെന്ററിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ചർച്ച നടന്നിട്ടില്ലേ? ഈ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഇടതുപക്ഷം വ്യക്തമായിട്ട് വോട്ടിന് വേണ്ടി അഭ്യർത്ഥിച്ചിട്ടില്ലേ? അങ്ങനെ എത്ര എത്ര കൂടിക്കാഴ്ചകള്, എത്ര എത്ര നീക്കുപോക്കുകള് ജമാഅത്തെ ഇസ്ലാമിയും ഇടതുപക്ഷവും നടത്തിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ബോധമുള്ള സകല മലയാളികൾക്കറിയാവുന്ന ഓരോ മലയാളിയും തിരിച്ചറിയാ. ഇവിടെ ഇടതുപക്ഷമാണെങ്കിലും കേരളത്തിലെ വലതുപക്ഷമാണെങ്കിലും യു ഡി എഫും എൽ ഡി എഫും ഒരുപോലെ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങി തന്നെയാ മുന്നോട്ട് പോകുന്നത്. യു ഡി എഫ് ഇപ്പൊ എന്താ ന്യായമായിട്ട് മുന്നോട്ട് വെക്കുന്നത്? ഓ, ഒരുപാട് കാലം ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ഇടതുപക്ഷം വാങ്ങിയില്ലേ, അന്ന് ജമാഅത്തെ ഇസ്ലാമി വർഗീയ പാർട്ടിയല്ലേ എന്ന്. ഇതാണ് യു ഡി എഫ് ന്യായമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവരൊക്കെ ഒരു ടീമല്ലേ? ഈ പറയുന്ന യു ഡി എഫും എൽ ഡി എഫും നേരെ ഡൽഹിയിലേക്ക് എത്തിയാൽ ഒരു ടീമല്ലേ? ഇവരുടെ തമ്മിൽ തല്ലാണ്. ഇവിടെ പ്രബുദ്ധ കേരളം എന്നൊക്കെ പറയുന്നത് അതൊക്കെ മണ്ണാൻ കട്ടയാ. ലോകത്തെവിടെയെങ്കിലും ഉണ്ടാവോ ഒരു മുന്നണി തന്നെ അപ്പുറവും ഇപ്പുറവും നിന്നിട്ട് മത്സരിച്ച് നേരെ കുറച്ച് കിലോമീറ്റർ അപ്പുറം ഡൽഹിയിലേക്ക് എത്തുമ്പോ ഒരു ടീമായിട്ട് ഒരേ ടേബിളിൽ നിന്ന് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്ന ലോകത്തെവിടെയെങ്കിലും ഉണ്ടാവോ? ലോകത്ത് ഒരു സ്ഥലത്തുണ്ടാവില്ല. അത് നമ്മുടെ കേരളത്തിലേ ഉള്ളൂ. വലിയ പ്രബുദ്ധരാണ് മലയാളികൾ, മണ്ണാൻ കട്ടയാ. ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? ഓരോ ആളുകളും ഒന്ന് ബുദ്ധി വെച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇവരൊക്കെ ഒരു മുന്നണിയല്ലേ? എന്നിട്ട് ഇവിടെ പാമ്പും കീരിയും അടി കൂടും പോലെ കടി കൂടും. എന്നിട്ട് നേരെ ഡൽഹിയിലെത്തുമ്പോ ഒരു ടീം. ഇവർക്കൊക്കെ വോട്ട് ചെയ്യുന്നത് തന്നെ ഒരു ആന മണ്ടത്തരല്ലേ? ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി ഇന്ന് നിലവിൽ ഈ കാലഘട്ടത്തിൽ എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്നുള്ളത് നേരെ ബംഗ്ലാദേശിലേക്കൊന്ന് നോക്കിയാൽ പോരെ. അവിടെയുള്ള ക്രിസ്ത്യാനിയെയും ഹിന്ദുവിനെയും കൂട്ടക്കൊല നടത്തുക, നരനായാട്ട് നടത്തുക, അവിടെയുള്ള ന്യൂനപക്ഷത്തിനെ നരനായാട്ട് നടത്തുക. ലോകത്തെല്ലാ സ്ഥലത്തുമുള്ള ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് കേരളത്തിലുള്ളത്. ഇവർക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഓരോ രാജ്യവും തന്റെ മതത്തിന്റെ കീഴിലേക്ക് എത്തിക്കുക, ആ രാജ്യം അങ്ങ് നശിപ്പിക്കുക. അത് നമ്മൾ ബംഗ്ലാദേശിൽ കണ്ട്. നമ്മുടെ കേരളത്തിലെ അനങ്ങാത്തത് മോദി സർക്കാരിനെ പേടിച്ചിട്ടാ. അടങ്ങി ഒതുങ്ങി മുന്നോട്ട് പോകുന്നത് മോദി സർക്കാരിനെ ഭയമുള്ളത് കൊണ്ടാ. അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഇവിടെ ആവുന്നത് പോലെ രംഗത്തെത്തിയിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാനപ്പെട്ട നേതാവ് തന്നെ പറഞ്ഞില്ലേ, ഞങ്ങള് എൽ ഡി എഫ് ജയിക്കാൻ സാധ്യതയുള്ളിടത്ത് എൽ ഡി എഫിന്, യു ഡി എഫ് ജയിക്കാൻ സാധ്യതയുള്ളിടത്ത് യു ഡി എഫിന്, ഒരിക്കലും ഞങ്ങൾ ബി ജെ പിയെ വിജയിപ്പിക്കില്ല. കാരണം എന്താ? ബി ജെ പി കേരളത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ ജമാഅത്തെ ഇസ്ലാമിക്കാരനോ ഈ രാജ്യത്തിനെതിരെ തോന്നിയത് പറഞ്ഞ് കേരളത്തില് ഈ രംഗത്ത് വരൂല. അവരെ മതരാഷ്ട്രവാദം ഒരിക്കലും നടക്കൂല. ബി ജെ പി കേരള ഈ രാജ്യത്ത് ഭരിക്കുന്ന എവിടെയെങ്കിലും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി മൂക്ക് ചൂളയിടൂ. ഓരോ ആളുകളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ പറയുന്ന കേരളത്തില് ഇവന്മാര് കിടന്ന് പത്രസമ്മേളനം വിളിക്കുന്നു, ആരെയാണ് മണ്ണാങ്കട്ടയാണ്, ഞങ്ങൾ അവർക്ക് പിന്തുണ, എന്തൊക്കെയാ ഇവർ ലോകം മൊത്തം നശിപ്പിക്കണമെന്ന് ചിന്തയുമായിട്ട് നടക്കുന്ന ഈ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ബോധമുള്ള ആരെങ്കിലും അംഗീകരിക്കുമോ? എന്നാൽ ഇവിടെ ഇടതും വലതും, ഓ ഞങ്ങൾക്ക് ചെയ്തില്ല, ഓ ഞങ്ങളില്ല, ഓ അല്ല അവർക്ക് വോട്ട് ചെയ്തില്ല, ഇവർക്ക്. ഇതൊരു ഒന്നാന്തരം വർഗീയ ഭീകര ബന്ധമുള്ളൊരു സംഘടനയാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ വോട്ട് വാങ്ങിയാണ് യു ഡി എഫ് ഇത്തവണ ഈ രംഗത്തെത്തുന്നത്. യു ഡി എഫ് കേരളം ഭരിക്കുകയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയാണ് നമ്മുടെ കേരളം നിയന്ത്രിക്കുക എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇതേ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ഇടതുപക്ഷവും പലതവണ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പിണറായി വിജയൻ തന്നെ പറയുന്നത് ആർഷോ കേട്ടോ, ആർഷോ കുളുപ്പും മാനവും ഈ പറയുന്ന അന്തസ്സുണ്ടെങ്കിൽ ഈ പിണറായി വിജയൻ പറഞ്ഞത് കേട്ടിട്ട് ആ പണിയൊന്ന് നിർത്തിയിട്ട് കേരളത്തെ ഒന്ന് രക്ഷിച്ചുകൂടെ ആർഷോ?